ഹലോ, അസ്സലാമു അലൈക്കും. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഒരു ആവശ്യത്തിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കളൊന്നും കൊണ്ടാതെ ഞാൻ ഒറ്റയ്ക്ക് വേഗം പോയി വന്നതാണ്. അപ്പോൾ അവിടെ എത്തിയ പാടെ തന്നെ നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് രാവിലെയൊക്കെ ഭയങ്കര മഴയാണല്ലോ. മഴ പെയ്യുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു പേടിയാണ്. പക്ഷേ പെയ്യട്ടെ, എന്താ പറയുക. അങ്ങനെ ആ ഒരു ടൈം വീട്ടിലെത്തിയപ്പോൾ ഉമ്മ ബിരിയാണിക്കുള്ള മസാലയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ തൈര് കിട്ടാഞ്ഞിട്ട് അതവിടെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊന്നും ചിക്കനൊന്നും ചേർക്കാതെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൈര് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഒരു സൈഡിൽ ഉള്ളി, മുന്തിരി, അണ്ടിപ്പരിപ്പൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. എനിക്കതിലത്തെ മുന്തിരി മാത്രമാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ അതൊക്കെ രണ്ട് മൂന്നെണ്ണം പൊറുക്കി കഴിച്ചതിന് ശേഷം പിന്നെ തൈരൊക്കെ കിട്ടി, ചിക്കനൊക്കെ ആഡ് ചെയ്ത് നല്ല അടിപൊളിയാക്കി മസാല സെറ്റ് ചെയ്തു കേട്ടോ. ഈ മസാല ഇങ്ങനെ റെഡിയാക്കിയാണ്ട് ടേസ്റ്റ് ചെയ്യുന്നത് ആർക്കൊക്കെയാന്ന് കമൻറ്റ് ചെയ്യണേ, ആർക്കൊക്കെ ഇഷ്ടമാണ് എന്ന്. അങ്ങനെ പിന്നെ ബിരിയാണിക്കുള്ള അരി വേവിച്ചെടുക്കുകയാണ്. നെയ്ച്ചോറ് വെച്ചിട്ടൊന്നല്ല, നമ്മൾ പതിപ്പിച്ച് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ കുക്കറിലാണ് ബിരിയാണി വെക്കുന്നത്. അപ്പം പിന്നെ ആദ്യം ചിക്കൻ്റെ ആ ഒരു ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ റൈസ് ഇട്ടു, പിന്നെ അണ്ടി മുന്തിരി ആ ഉള്ളി വറുത്തതിട്ടു, കുറച്ച് ക്യാരറ്റ് അരിഞ്ഞത് ചേർത്ത്, പിന്നെയും ചോറിട്ടതിന് ശേഷം ആ ഒരു സെയിം പ്രൊസീജിയർ തന്നെ തുടങ്ങി. ലാസ്റ്റ് നമ്മൾ ആ പൊരിച്ച ഓയിൽ അത് ഇതിലേക്ക് ഇട്ടു കേട്ടോ. അങ്ങനെ ബിരിയാണി ദമ്മാക്കി വെച്ചു. അങ്ങനെ പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ സിറ്റ് ഔട്ടിലൊക്കെ വെറുതെ പോയി കുറേ നേരം നോക്കിയിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഉമ്മ ചിക്കന് നല്ല ചിക്കൻ പൊരിക്കാൻ നല്ല അടിപൊളി മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പായസം കൂടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഡബിൾ ഹോസിൻ്റെ സേമിയ പായസം വെക്കാൻ ഞാനിവിടെ ഇതിൽ എഴുതിയ പോലെ തന്നെ ഒന്നര ലിറ്റർ പാല് മാത്രമാണ് എടുത്തത്. അതിലേക്ക് പാലൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ആ ഒരു മിക്സ് ഇട്ട് കൊടുക്കുക. സത്യം പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഡബിൾ ഹോസിൻ്റെ അടപ്പായസമാണ് അധികം കുടിക്കലെങ്കിലും സേമിയ നമ്മൾ ഓൾറെഡി വറുക്കാത്ത സേമിയ വാങ്ങിയിട്ടാണ് കേട്ടോ പായസം വെക്കൽ. ഇങ്ങനെ ആദ്യമായിട്ട് ചെയ്തതാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല കുറുകി നല്ലൊരു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചിക്കനൊക്കെ പൊരിച്ചു, ബാക്കിയുള്ള എല്ലാ പണികളൊക്കെ കഴിച്ചു കേട്ടോ വേഗം. അങ്ങനെ നമ്മുടെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ഒരു സ്പൂണ് നെയ്യോ ബട്ടറോ എന്തെങ്കിലും ചേർക്കാൻ. അങ്ങനെ ഞാൻ ആർ കെ ജിയുടെ ഒരു സ്പൂണ്, ആർ കെ ജി നെയ്യ് ഒരു സ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പായസം തന്നെ ആയിരുന്നു. അങ്ങനെ ചിക്കനൊക്കെ പൊരിച്ചു, പിന്നെ കിച്ചണൊക്കെ ക്ലീനാക്കി. അങ്ങനെ പിന്നെ ഏകദേശം രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. കാരണം എനിക്കൊരു മൂന്നരയൊക്കെ ആകുമ്പോഴേക്കും പോവണം. മഴ വരുന്നതിന് മുന്നേ വേഗം വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. വൈകുന്നേരം ആകുമ്പോൾ ഇനി മഴ ആയാൽ കുടുങ്ങി പോകണ്ടല്ലോ വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെ രണ്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ദമ്മ് പൊട്ടിച്ച് കുക്കറും കൂടെ തുറന്നപ്പോൾ നല്ല അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ നോക്കിയിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ ബിരിയാണി മിക്സ് ചെയ്യുന്നത് കാണാൻ.
അങ്ങനെ ഈ ഒരു മിക്സിങ്ങിനിടയിൽ ഒരു സ്പൂണ് ആർ കെ ജിയുടെ നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് പശു നെയ്യ് ഇട്ട് കൊടുക്കുകയാണെങ്കിലും നമ്മുടെ റൈസിന് ബിരിയാണിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ, നല്ലൊരു ഫ്ലേവറാണ്. അങ്ങനെ എല്ലാ ഭാഗത്തും നന്നായിട്ട് പിന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇന്ന് ഫുഡ് കഴിക്കാൻ എന്താ വീട്ടിലേക്ക് അനിയത്തിൻ്റെ ഹസ്ബൻഡും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അതാണ് ബിരിയാണിയൊക്കെ വെച്ചത്. അങ്ങനെ ഞങ്ങളുടെ ഇവിടെ ബിരിയാണീൻ്റെ റൈസും എന്താ അതിൻ്റെ മസാലയും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ നമ്മൾ വിളമ്പാറ്. ചില സമയ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വീഡിയോസിലും ചില സ്ഥലങ്ങളിലൊക്കെ ഒന്നായിട്ട് മിക്സ്ഡ് ആക്കാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ നോർമലി എങ്ങനെയാണോ സെപ്പറേറ്റ് കായം, ഇവിടെ എല്ലാവർക്കും കായമാണ് കേട്ടോ. ആ ഒരു ബിരിയാണീൻ്റെ കായം ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ അതിന് അതും കുറച്ച് തോനെ ഉണ്ടായിട്ട് അങ്ങനെ കഴിക്കാനാട്ടോ ഇഷ്ടം. അതുപോലെ ഈ ബിരിയാണീൻ്റെ ഉള്ളിലായിട്ട് ബിരിയാ അരീൻ്റെയും മസാലേൻ്റെയൊക്കെ ഉള്ളിലായിട്ട് ഉമ്മ രണ്ടും സെപ്പറേറ്റായി വെക്കാൻ വേണ്ടിയിട്ടൊരു വാഴൻ്റെലയും വെച്ചിട്ടുണ്ട്. നമ്മുടെ റൈസ് ഇനി മസാലയിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സായി പോകണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആകുമ്പോൾ റൈസൊന്നും അധികം നമ്മുടെ കായത്തിലേക്ക് വീഴില്ലല്ലോ, നമുക്ക് എളുപ്പത്തിൽ തന്നെ അങ്ങനെ കിട്ടുകയും ചെയ്യും. അങ്ങനെ നല്ല ചിക്കൻ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും നമ്മുടെ തൈരും അച്ചാറൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് പായസം കുടിച്ചു. പിന്നെ വീട്ടിലേക്ക് പോകുമ്പോൾ മക്കൾക്കുള്ള ബിരിയാണിയും കൂടിയും കൊണ്ടുപോയി കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ, നമ്മൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ഈ ഒരു കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.